തീവ്രമായ പ്രണയമെന്നത് തിളക്കത്തോടെ മുന്നോട്ട് നയിക്കാനുതകുന്ന മനോഹരമായ പാതകൾ സമ്മാനിക്കുന്നവയാണ്. അതുപോലെ ഒരു പരിധിവരെ പരസ്പരം പൂർണ്ണരാക്കുന്നതും. ഏതിരുട്ടിലും ഭയങ്ങളെ അകറ്റുന്ന വിളക്കുമാടം പോലെ അവ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കെ തുണ നഷ്ടപ്പെട്ടു പോയ ഇണയുടെ വിഹ്വലതകളും മനോഹരമായ ദാമ്പത്യ പ്രണയങ്ങളും അനശ്വരമായ പ്രണയങ്ങളും ചതിക്കുഴിയായി വരുന്ന പ്രണയങ്ങളടക്കം നാൽപ്പത് പ്രണയകാവ്യങ്ങളാണ് ഈ പുസ്തകത്തിലുടനീളമുള്ളത്. ആത്മാവിനും ഇന്ധനമാകുന്ന പ്രണയാഭിനിവേശത്തിൻ്റെ തീ ഉള്ളിൽ പ്രകാശിച്ചു നിൽക്കുമ്പോഴും ഓരോ ഓർമ്മകളിലും ഉൾക്കണ്ണിൻ്റെ കടലുകളിൽ തൻ്റെ പ്രണയം ജ്വലിച്ചു നിൽക്കുമ്പോഴും വിരൽത്തുമ്പിൽ തീപ്പൊരി ഉതിരാത്ത വിഹ്വലതയിൽ നീണ്ടുകിടക്കുന്ന ജീവിതത്തെ നോക്കി പകച്ചു നിൽക്കുന്ന സത്യസന്ധമായ പ്രണയങ്ങളും ഈ കാവ്യപുസ്തകത്തിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സവിനയം വരച്ചു കാട്ടുന്നു. പ്രിയമുള്ളവരെ, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. നിങ്ങൾ.